നാദാപുരം പഞ്ചായത്തിൽ എം സി എഫ് സ്ഥാപിക്കാത്ത നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിൽ എല്ലായിടത്തും എം സി എഫ് സ്ഥാപിക്കുമ്പോൾ നാദാപുരം മാത്രം വിട്ടുനിൽക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇതിന് തടസ്സം നിൽക്കുന്നത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണെന്നും മന്ത്രി ആരോപിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വന്ന് പറയണം എന്ന് തീരുമാനിച്ചത് എന്താണെന്നറിയോ? കേരളത്തിലെ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. ആ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലും ശുചിത്വത്തിന് വേണ്ടിയിട്ടുള്ള മാലിന്യമുക്തം ക്യാമ്പയിൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. ആയിര അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ, മറ്റ് പാഴ്വസ്തുക്കളും ശേഖരിച്ച് തരംതിരിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി അഥവാ എം സി എഫ് സ്ഥാപിക്കുക എന്നത്. ഞാനിത് പരിശോധിച്ച സമയത്ത് ആയിരത്തി മുപ്പത്തിനാലിൽ ആയിരത്തി പത്തൊമ്പതിടത്തും ഇതുണ്ട്. കേരളത്തിൽ പതിനഞ്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് എം സി എഫ് ഇല്ല എന്ന കുപ്രസിദ്ധിക്ക് അർഹതയുള്ളത്. അതിലൊന്ന് നാദാപുരമാണ്. അതിലൊന്ന് നാദാപുരമാണ്. വലിയ വളർച്ച കൈവരിക്കുന്നൊരു നഗരം അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത്, വലിയ വരുമാനം ഉണ്ടാവുന്ന ഒരു പഞ്ചായത്ത്, മറ്റെല്ലാ മേഖലകളിലും മുന്നോട്ട് പോകുന്ന ഒരു ഒരു സ്ഥലം. എന്നിട്ടും എം സി എഫ് എന്ന പ്രാഥമികമായൊരു കാര്യം സ്ഥാപിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഞാൻ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തില്ല, കാരണം ഞാനത് വിശദമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അതിൻ്റെ കാരണം അതിനെതിരായിട്ടുള്ള അർത്ഥശൂന്യമായ എതിർപ്പാണ്, ഒരു ന്യായീകരണവുമില്ലാത്ത എതിർപ്പാണ്. കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നുമില്ലാത്ത എതിർപ്പ് എങ്ങനെയാണ് നാദാപുരത്ത് മാത്രം ഉണ്ടാകുന്നത്? അങ്ങനെ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന ശാഠ്യത്തിന് കീഴടങ്ങാൻ പറ്റും? അത് നാടിനോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്, നാടിനോട് ചെയ്യുന്നൊരു കൊടിയ ദ്രോഹമാണ് ഇത്തരം പ്രവർത്തനങ്ങളോട് നിസ്സഹകരിക്കുന്ന സമീപനം. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുണ്ട്. ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളോട്, നിങ്ങളോട് എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ നാണക്കേടിൽ നിന്ന് നിങ്ങൾ മുക്തരാവണം. അതിന് നാദാപുരത്തെ രാഷ്ട്രീയ നേതൃത്വം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒറ്റക്കെട്ടാന്നാ പറഞ്ഞത് അല്ലേ? ബാക്കി വികസന കാര്യങ്ങളിലൊക്കെ ഒറ്റക്കെട്ടാണെന്നാണ് പറഞ്ഞത്. ഇതിലും ഒറ്റക്കെട്ടാ നടത്താതിരിക്കാൻ.
അത് അംഗീകരിക്കാൻ പറ്റില്ല. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ച് ചരിത്രപരമായൊരു ചുവടുവെപ്പാണ്. രണ്ട് കൊല്ലം കൊണ്ട് സി ബി ജി പ്ലാന്റ് വരും. നൂറ് കോടി രൂപയുടെ പ്ലാന്റാണ്. അത് സ്ഥാപിക്കുന്നത് ചെറുവണ്ണൂരിലാണ്. അതിനൊരു എതിർപ്പുമില്ല അവിടെ. അപ്പോഴാണ് എം സി എഫ് സ്ഥാപിക്കുന്നതിന് ഇവിടെ എതിർപ്പ്. ഞാൻ നിസ്സംശയം പറയുന്നു, ആ എതിർപ്പുയർത്തുന്നത് അറിയാത്തത് കൊണ്ടാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അറിഞ്ഞുകൊണ്ടാണ് എതിർക്കുന്നതെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണത്. ആരായിരുന്നാലും ശരി, അതൊന്നും അത്തരം അന്യായമായ എതിർപ്പിന്റെ മുമ്പിലൊന്നും തലകുനിക്കാനോ കീഴടങ്ങാനോ പറ്റില്ല. ആരുടെയെങ്കിലും അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിടിവാശി കൊണ്ട് നാടിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.